എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ ഗവർണറാണ് അല്ലേ? അടിപൊളിയായിട്ട് SFIക്കാർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കാണുമല്ലോ. ഏയ്, നിങ്ങൾ കാണുക നമ്മുടെ ആർഷോട്ടൻ പറഞ്ഞ കാര്യമാണ്. എന്തായാലും ആർഷോ, ഞാൻ നിനക്ക് ചെറിയൊരു ഉപദേശം തരാം. ഉള്ള നേരത്ത് നാലക്ഷരം പഠിക്കാൻ നോക്കണ്ട ആർഷോ. പണ്ടത്തെ മാർക്ക് തിരുത്തിയിട്ട് ജയിക്കുന്നത് പോലെയല്ല ഈ ഒരു സംഭവം. വഴിയിൽ ഗവർണറെ തടഞ്ഞു വെക്കുന്നതൊന്നും. ഇനി വരുന്നത് പിണറായിയുടെ പോലീസല്ല, മോദിയുടെ പട്ടാളാന്ന് വരുന്നത്. അപ്പോ മോൻ കുറച്ചൊന്ന് വേർക്കും. പുഷ്പനെ അറിയാമോ, നമ്മുടെ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ആർഷോനെ അറിയാമോ എന്നുള്ളൊരു പാട്ടങ്ങ് നീട്ടി പാടേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. ഇവിടുത്തെ പോലീസിനോട് കളിക്കുന്നത് പോലെയല്ല അവിടുത്തെ പട്ടാളത്തിനോട് കളിച്ചാൽ. മനസ്സിലായ ആർഷോ? ചെറിയൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. HFIന്റെ മക്കളോടാന്ന് പറയുന്നത്, വിട്ടുകൊടുക്കല്ലേ, ഇനിയും കരിങ്കൊടി കാണിക്കണം നിങ്ങൾ. പിന്നെ അതുമാത്രമല്ല, കാറൊക്കെ തല്ലിപ്പൊളിക്കണം. എന്നാലല്ലേ നമ്മളെ തീഹാർ ജയിലൊക്കെ നിങ്ങൾക്ക് അവിടെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ HFI സുഹൃത്തുക്കളെ? അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണണ്ടേ? വെയിറ്റ്, ഒന്ന് കാണിച്ചു തരാം. പാവങ്ങള്. എന്തറിഞ്ഞിട്ടാണോ ഈ ഗോ ബാക്ക് ഒക്കെ പറയുന്നത്? പാവങ്ങള് അന്തംകമ്മികൾ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും മുന്നിൽ തന്നെ ഇറങ്ങിക്കോ, ഞങ്ങളങ്ങ് രക്ഷിക്കാൻ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പാവങ്ങൾക്ക് അറിയാവുക? പാവങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുക? ഗവർണറെ തൊട്ടാൽ എന്താണ് ഇന്നത്തെ നിയമം എന്നുള്ളത് ഇവറ്റകളൊന്നും അറിയൂല. കാരണം ഇവറ്റകളെ ജീവിതം തൊലഞ്ഞു. ഗവർണർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. പാവം ഈ വടിയെടുത്ത് വടി അടിക്കാൻ, അതായത് അവരെ പോയി അടിക്കാൻ എന്ന് പറയുന്ന ആൾക്കാരെ വേണം ആദ്യം പറയേ. നിങ്ങളൊക്കെ എന്തുവാടേ? ശരിക്കും പറഞ്ഞാൽ HFIക്ക് തീരെ വിവരമില്ലേ? എനിക്ക് തോന്നുന്നു അതാ വിവരം തീരെ ഇല്ലാത്ത വർഗാണ് എന്നാണ്.
തന്നെ ആക്രമിക്കാൻ വന്ന, അതായത് ഗവർണറെ ആക്രമിക്കാൻ വന്ന അന്തംഗമികളുടെ മുമ്പിൽ നെഞ്ചും വിരിച്ചു തന്നെയാണ് ഗവർണർ ഇറങ്ങി ചെല്ലുന്നത്. അത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആർക്കാ ഇങ്ങനെ കുരു പൊട്ടുന്നത് അല്ലെ? അന്തംഗമികൾ ഇത് കണ്ടിട്ട് SBIയുടെ ATMന്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങ് കയറി ഒളിക്കുന്നു. ഗവർണർ അവിടേക്ക് തന്നെ ചെല്ലുന്നു, അന്തംഗാമികൾ അകത്ത് കിടന്ന് വിറക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. അല്ലേ? ഈ അന്തംഗാമികൾ, അതായത് HFIക്കാരുടെ കോലാഹലങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. കഷ്ടം, നാണവും മാനവും ഇല്ലാത്ത കുറേ എണ്ണം കോളേജിൽ പഠിക്കാൻ പോയിന് പോലും. എന്തിനു വേണ്ടിയിട്ട് ഇവരെന്തിനു വേണ്ടിയിട്ടാ സമരം ഇതാക്കുന്നത്? അതാന്ന് ആർക്കും മനസ്സിലാവും, ജനങ്ങൾക്കൊന്നും മനസ്സിലാവുന്നേ ഇല്ല ഇവരെന്തിനു വേണ്ടിയിട്ടാ ഇതാക്കുന്നത് എന്നുള്ളത്. കുറച്ച് ആൾക്കാർ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. അന്തംഗമികളുടെ ഈ സ്നേഹത്തിന്റെ ഭാഷയിൽ അറസ്റ്റ് ചെയ്യാമെന്ന പോലീസിനോട് കയ്യിൽ ലാത്തിയില്ലെന്ന് നമ്മുടെ ഗവർണർ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടല്ലോ. പോയി ലാത്തി എടുത്ത് പറയാനും പറയുന്നുണ്ട് ഗവർണർ, അല്ലേ? അതാണ് നമ്മുടെ ഗവർണർ. അവിടെ അക്രമികളെ പിടിച്ചു കൊണ്ടുവരുന്നത് വരെ അവിടെ കുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും എനിക്കും നിയമം, അതായത് രണ്ടാൾക്കാർക്കും നിയമം ഒരേപോലെയാണ് അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഗവർണർ ചെയ്തത് ശരിയല്ലേ? നിങ്ങൾ അന്തംഗമികളെ ഭാഷയിൽ പലതും നിങ്ങളിപ്പോ എനിക്ക് ക്യാപ്സ്യൂൾ ഇറക്കും. പോലീസിനെ കൊണ്ട്, അതായത് 17 പേർക്കെതിരെ ഇടിവെട്ട് വകുപ്പ് ചേർത്ത് FIR ഇടിപ്പിക്കുന്നു. പോലീസ് കയ്യിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് FIR. ആ ഇരുത്തം കണ്ടാൽ തന്നെ നമ്മൾ എന്താ പറയേണ്ടത്, ചങ്കിടിപ്പ് പോലെയുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാടോ ഗവർണർ. അതിനുശേഷമാണ് ഗവർണർ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിക്കുന്നത് അല്ലേ? പോലീസിനെ അങ്ങ് വിരട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? സാധാരണ സാധാരണ ജനങ്ങളോട് കളിക്കുന്നത് പോലെ പോലീസുകാരൊന്ന് ഗവർണറോട് കളിച്ചു നോക്കിയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. പാവങ്ങൾ പോലീസ്, പിണറായി പോലീസല്ലേ, പാവം പിണ പോലീസ്. അതായത് ഓടിയവരെ ഓടിച്ചിട്ട് പിടിക്കാനാണ് ഗവർണർ പറഞ്ഞത്. അപ്പൊ പോലീസ് ഏമാന്മാർ സാധാരണ രീതിയിൽ പറയുന്നത് പോലെ പോലീസുകാർ പറഞ്ഞ് സാറങ്ങ് പോയിക്കോ, ഞങ്ങൾ പിടിച്ചിട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സോപ്പിട്ട് അങ്ങോട്ട് ഇരുത്തിയതാണ്. പക്ഷെ അത് പള്ളിയിൽ അങ്ങ് പോയിട്ട് പറയാൻ ഗവർണറും പറഞ്ഞു, കൊണ്ടുവരട്ടെ അല്ലേ? മുഖ്യമന്ത്രിക്കൊരു നിയമം, ഗവർണർക്ക് വേറൊരു നിയമമോ? അത് എവിടുത്തെ ന്യായാടോ? അങ്ങനെയാന്ന് അന്നത്തെ ഈ ഇന്നത്തെ ദിവസത്തിന്റെ ഇത്. അതോട് കൂടിയിട്ട് എന്താ പറയേണ്ടത്, ഇനി അവരെ ജീവിതം എന്ത് കോഞ്ഞാട്ടി ആവുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം അല്ലെ? ഈ പിടിച്ച 17 പേരുടെ ജീവിതം വേസ്റ്റ് എന്ന് തന്നെ പറയാം. ഗവർണറോടാന്ന് കളിച്ചത് അല്ലെ? മര്യാദക്ക് പഠിക്കാൻ പോണോ അല്ലെങ്കിൽ അതോ വാർക്കപ്പണിക്ക് പോകണോ എന്ന് തീരുമാനിക്കേണ്ട HFI പ്രവർത്തകരെ, അതാണ് വേണ്ടത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 17 പേർക്കും ഇനി ജീവിതം കോഞ്ഞാട്ടാന്ന് തന്നെ പറയാം. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നത് വരെ ഇന്ന് HFIയുടെയും അന്തം കമ്മികൾക്കും എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നമസ്തേ.